ഓർമ്മയുടെ പാളങ്ങളിൽ 15 സ്ത്രീകൾ. വൈശാഖൻ. മലയാളത്തിൻ്റെ പ്രിയ കഥാകാരൻ ശ്രീ വൈശാഖൻ. അദ്ദേഹത്തിൻ്റെ നീണ്ട 20 വർഷത്തെ റെയിൽവേ ജീവിതത്തിൻ്റെ ഓർമ്മയുടെ പാളങ്ങൾ. അവയിലൂടെ സഞ്ചരിച്ചെത്തുന്ന 15 സ്ത്രീ ജീവിതങ്ങൾ. 3. മായാത്ത കുങ്കുമപ്പൊട്ട്. തിലകവതി. കൊടും തണുപ്പുള്ള രാത്രി. പ്ലാറ്റ്ഫോറത്തിലെ വേപ്പുമരത്തിൽ നിന്നും മഞ്ഞുതുള്ളികൾ ഇറ്റുവീഴുന്ന ശബ്ദം കേൾക്കാം. തമിഴ്നാട്ടിലെ ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷനാണ് രംഗം. രാത്രി 1:30 മണിക്ക് വരുന്ന പാസഞ്ചർ വണ്ടി വന്നു. ഒരു മിനിറ്റ് നിന്ന് യാത്ര തുടർന്നു. അതിനു പോകാൻ പച്ചവിളക്ക് കാണിച്ച് ഞാൻ ധൃതിയിൽ സ്റ്റേഷൻ ഓഫീസിനുള്ളിൽ കയറി കതകടച്ചു. തണുപ്പിൻ്റെ സൂചിയേറിൽ നിന്ന് അങ്ങനെ രക്ഷപ്പെട്ടു. തിരിഞ്ഞു നോക്കിയപ്പോൾ മുറിയുടെ മൂലയ്ക്ക് ഒരു യുവതി. പേടിച്ചരണ്ട മുഖം. മരവിപ്പിക്കുന്ന തണുപ്പിലും അവളുടെ നെറ്റി വിയർത്ത് കുങ്കുമപ്പൊട്ട് അലിഞ്ഞൊഴുകുന്നു. കൺട്രോൾ ഫോൺ അടിച്ചു. വണ്ടിയുടെ സമയം വിളിച്ചു പറയാൻ ഞാൻ മറന്നുപോയിരുന്നു. പെട്ടെന്ന് ഫോണെടുത്ത് സമയം പറഞ്ഞു. വീണ്ടും അവളുടെ നേരെ നോക്കി. ഇവളാര്? എന്തിന് രാത്രി ഈ അസമയത്തിവിടെ കയറി വന്നു? അതും സ്റ്റേഷൻ മാസ്റ്ററുടെ മുറിയിൽ? ഈ ചോദ്യങ്ങളെല്ലാം എൻ്റെ നോട്ടത്തിലുണ്ടായിരുന്നിരിക്കും. അയ്യാ, കാപ്പാത്തുങ്കോ, കാപ്പാത്തുങ്കോ. ദീനമായ മുഖം, ഇടറുന്ന ശബ്ദം, നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ. പേടിക്കണ്ട, പറഞ്ഞോളൂ, എന്താണ് കാര്യം? വെളിയിൽ കോലാഹലമാണ്. രാത്രി വണ്ടിക്ക് വന്നിറങ്ങിയ തൊഴിലാളികൾ വെയിറ്റിംഗ് ഷെഡിൽ കയറി കിടക്കുന്നതിൻ്റെ ബഹളമാണ്. കൂർക്ക പറിക്കുന്ന കൂലിവേലക്കാർ, കരിമ്പ് വെട്ടുന്നവർ, റെയിൽവേ ഗാങ് തൊഴിലാളികൾ ഒക്കെ ഉണ്ടാവും. യുവതിയുടെ മുഖത്തെ ഭയം അല്പം കുറഞ്ഞിട്ടുണ്ട്. കണ്ണീർ തുടച്ചുകൊണ്ട് അവൾ പറഞ്ഞു, എൻ്റെ പേര് തിലകവതി, ഇവിടുത്തെ സ്വീപ്പറാണ്. ഈ വണ്ടിക്ക് വന്നാലേ രാവിലെ സമയത്തിന് ഡ്യൂട്ടിക്കെത്താൻ കഴിയൂ. ഞാൻ ആദ്യമായിട്ടാണിവിടെ ജോലിക്കെത്തുന്നത്. രാത്രിയിൽ ഡ്യൂട്ടി എടുക്കേണ്ടിയിരുന്ന സ്റ്റേഷൻ മാസ്റ്റർക്ക് പെട്ടെന്ന് അസുഖം വന്ന് ആശുപത്രിയിലായി. സ്റ്റേഷനിലെ രജിസ്റ്ററിൽ തിലകവതി എന്നൊരു പേര് കണ്ടതായി ഓർത്തു. ശരി ശരി, ഇപ്പോഴെന്താണ് ഉണ്ടായത്? തിലകവതി പറഞ്ഞു തുടങ്ങി. വണ്ടിയിൽ കയറിയപ്പോൾ മുതൽ ഒരു സംഘം അവളെ ശല്യം ചെയ്യാൻ ആരംഭിച്ചു. എന്തൊക്കെയോ അനാവശ്യങ്ങൾ അവർ അടക്കിയ ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നു. വിധവ കുങ്കുമപ്പൊട്ട് തൊട്ടിരിക്കുന്നു, നിറമുള്ള സാരി ഉടുത്തിരിക്കുന്നു, ഇവൾ എന്തിനും തയ്യാറുള്ളവളാണ്, വിളിച്ചാൽ വരും എന്നൊക്കെയാണവർ പറഞ്ഞത്.
ഭർത്താവ് മരിച്ചതിൽ പിന്നെ വെള്ളസാരി മാത്രമാണ് ഞാൻ ധരിച്ചിരുന്നത്. പൊട്ടും തൊട്ടിരുന്നില്ല. അപ്പോൾ വിധവയാണെന്ന് തിരിച്ചറിഞ്ഞ് എന്നെ ഉപദ്രവിക്കാൻ പലരും അടുത്തുകൂടി. ചിലർ വിവാഹ വാഗ്ദാനവും തന്നു. സഹിക്കാൻ വയ്യാതായപ്പോഴാണ് നിറമുള്ള സാരി ഉടുത്ത് പൊട്ടു തൊടാൻ തുടങ്ങിയത്. എൻ്റെ അവസ്ഥ അവരിൽ ചിലർക്കൊക്കെ അറിയാം. എല്ലാം അറിഞ്ഞുകൊണ്ടാണ് അവർ ഇങ്ങനെ എന്നെ. തിലകവതി വീണ്ടും ഏങ്ങലടിച്ച് കരയാൻ തുടങ്ങി. ഞാൻ ചിന്തിച്ചു, ഒരു പെണ്ണ് ഭർത്താവിൻ്റെ മരണശേഷം പൊട്ടു തൊട്ടുകൂടാ, വളയിട്ടുകൂടാ, വെള്ളസാരി മാത്രമേ ഉടുക്കാവൂ. പെണ്ണ് വിവാഹിതയാണോ എന്ന് തിരിച്ചറിയാൻ താലിയുണ്ടോ എന്ന് നോക്കിയാൽ മതി. സീമന്തരേഖയിൽ കുങ്കുമമുണ്ടാവും. ഏതവസ്ഥയിലാണ് അവളെന്നറിയാൻ ചില അടയാളങ്ങൾ കണ്ടെത്താനാകും. പുരുഷന്മാർക്കിതൊന്നും ബാധകമല്ല. തേങ്ങലടങ്ങിയപ്പോൾ തിലകവതിയുടെ മുഖം ഗൗരവം പൂണ്ടു. ഇന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരുത്തൻ എൻ്റെ മാറിൽ കൈവച്ചു. ഞാൻ അവൻ്റെ ചെകിട്ടത്തൊന്നു കൊടുത്തു. എന്നിട്ടാണ് ഇങ്ങോട്ട് ഓടിക്കയറിയത്. ഈ രാത്രി മാത്രമല്ല, ഇനി ഒരിക്കലും വെയിറ്റിംഗ് ഷെഡിൽ കിടക്കാൻ എനിക്ക് പറ്റില്ല. മറ്റു പെണ്ണുങ്ങളും അവന്മാരുടെ കൂടെ കൂടിയിരിക്കുകയാണ്. ഞാനിനി എന്തു ചെയ്യും? ജോലിയില്ലാതെ ജീവിക്കാൻ പറ്റില്ല. ഞാനും എൻ്റെ കുട്ടിയും. അവൾ വീണ്ടും കരയാനുള്ള മട്ടാണ്. ഒരു വഴി കണ്ടുപിടിച്ചേ പറ്റൂ. സ്റ്റേഷൻ്റെ എതിർവശത്ത് പാളങ്ങൾക്കപ്പുറത്തൊരു ചായക്കടയുണ്ട്. മുനിസ്വാമിയും ഭാര്യയും കൂടെ നടത്തുന്നതാണ്. അവരുടെ മകളും അവിടെയുണ്ട്. മുനിസ്വാമി നല്ലവനാണ്. ഓലമേഞ്ഞ ആ ചെറിയ പുരയിൽ ഇവൾക്കും അല്പം ഇടം കിട്ടാതിരിക്കില്ല. ഞാൻ പോർട്ടറെ വിളിച്ച് ഇന്നത്തേക്ക് തിലകവതിക്ക് അവിടെ ഉറങ്ങാൻ ഇടം കൊടുക്കണമെന്ന് മുനിസ്വാമിയോട് പറയാൻ ഏർപ്പാടാക്കി. പോർട്ടർ അവളെ മുനിസ്വാമിയുടെ വീട്ടിലാക്കി മടങ്ങി വന്നു. അയാൾ പറഞ്ഞു, എന്തൊരു പാപജന്മം. അയാൾ തിലകവതിയുടെ വിവരങ്ങൾ എന്നോട് വിശദമായി പറഞ്ഞു. തിലകം നല്ല കുടുംബത്തിൽ ജനിച്ച പെൺകുട്ടിയാണ്. അവളെ വിവാഹം കഴിച്ചത് റെയിൽവേയിലെ ഫിറ്ററായ സെൽവനായിരുന്നു. അവർക്കൊരാൺകുട്ടിയും ഉണ്ടായി. കുട്ടിക്കൊരു വയസ്സായപ്പോൾ സെൽവൻ ഡ്യൂട്ടിക്കിടയിലുണ്ടായ ഒരു അപകടത്തിൽ മരിച്ചു. തിലകവതിക്ക് രണ്ടാമതൊരു വരനെ കിട്ടാൻ ഒരു പ്രയാസവുമില്ലായിരുന്നു. കുട്ടിയെ ഓർത്ത് അവൾ പുനർവിവാഹത്തിന് സമ്മതിച്ചില്ല. ആ കുട്ടിക്ക് ജന്മനാ തന്നെ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടായിരുന്നു. തലയിലെന്തോ ഓപ്പറേഷനൊക്കെ നടത്തി. കുട്ടിക്ക് ഒരു കണ്ണിനെ കാഴ്ചയുള്ളൂ, അതും മങ്ങിയ കാഴ്ച. ഭർത്താവ് ഡ്യൂട്ടിയിൽ മരിച്ചതുകൊണ്ട് അവൾക്ക് റെയിൽവേയിൽ ജോലി കൊടുത്തു. പ്രീ ഡിഗ്രി ജയിച്ചിട്ടുള്ള തിലകത്തിന് കുറെ കൂടി നല്ല ഓഫീസ് ജോലി കിട്ടേണ്ടതായിരുന്നു. പക്ഷേ നിയമനവുമായി ബന്ധമുള്ള ഒരു കുടിലനായ ഉദ്യോഗസ്ഥന് അവൾ സ്വന്തം ശരീരം കാഴ്ചവെച്ചാലേ അത് കിട്ടുമായിരുന്നുള്ളൂ. പക്ഷേ തിലകം അതിന് തയ്യാറായില്ല. അതുകൊണ്ട് സ്വീപ്പർ ജോലിയേ കിട്ടിയുള്ളൂ. ഈ ജോലി ചെയ്ത് അവൾ കുട്ടിയുടെ ചികിത്സ തുടരുകയാണ്. എന്നെങ്കിലും അതിന് കാഴ്ച കിട്ടുമെന്ന് തന്നെയാണ് അവളുടെ പ്രതീക്ഷ.
രാത്രി കഴിഞ്ഞു. രാവിലെ തിലകവതി അടിച്ചു വാരാനെത്തി. കുളിച്ച് പുതിയ കുങ്കുമപ്പൊട്ടും തൊട്ട് അവൾ എന്റെ മുന്നിൽ വന്നു നിന്നു. ഞാൻ ഉങ്ങൾക്ക് രൊമ്പ കഷ്ടം കൊടുത്തിട്ട് മന്നിച്ചിടുങ്കോ. അപ്പോഴാണ് അവളുടെ സുന്ദരമായ മുഖം ഞാൻ ശരിക്കു കണ്ടത്. ദൃഢനിശ്ചയം ജ്വലിക്കുന്ന വലിയ കണ്ണുകൾ, ചിലപ്പതികാരത്തിലെ കണ്ണകിയെ ഓർമ്മിപ്പിക്കുന്ന മുഖം. ഞാൻ പറഞ്ഞു, നിന്റെ കഥയെല്ലാം ഞാൻ അറിഞ്ഞു. എന്തു വന്നാലും പിടിച്ചു നിൽക്കണം. നിന്റെ കുട്ടിക്ക് കാഴ്ച കിട്ടട്ടെ. ഈ സ്റ്റേഷനിൽ നിന്നും മാറ്റം വാങ്ങണം. തീർച്ചയായും മാറ്റം കിട്ടും. അതിനുള്ള വകുപ്പുകളുണ്ട്. വീടിനടുത്തുള്ള സ്റ്റേഷനിലേക്ക് മാറ്റം കിട്ടും തീർച്ചയായും. അപേക്ഷ ഞാൻ എഴുതിത്തരാം. എല്ലാ മേലധികാരികളും മോശക്കാരല്ല. നല്ലവനായ ഒരു ഓഫീസറെ എനിക്ക് അടുത്ത് പരിചയമുണ്ട്. ശുപാർശയും ചെയ്യാം. എന്താ? തിലകവതി കൈകൂപ്പി. കണ്ണുകൾ ഈറനണിയുന്നു. കുങ്കുമപ്പൊട്ട് ഇളവെയിലിൽ ജ്വലിക്കുന്നതായി തോന്നി.